നമസ്കാരം. കമൽനാഥിൻ്റെ ക്യാമ്പ് ചോരുന്നുണ്ടോ? ചോരുന്നുണ്ട്. മധ്യപ്രദേശിലെ ഏക Congress തട്ടകമെന്ന് വിലയിരുത്തുന്ന ചിന്ദ്വാര നഗരസഭയിലെ 7ഓളം വരുന്ന Congress കൗൺസിലർമാർ ദാ BJPയിൽ ചേർന്നിരിക്കുന്നു. ഇതോടെ കമൽനാഥ് BJPയിൽ ചേരുമെന്നുള്ള വാർത്തകളിലൊക്കെ ആവേശം പൂണ്ടിരുന്ന Congress ഇൻ്റെ പ്രവർത്തകർ അല്ലെങ്കിൽ Congress ഇൻ്റെ ക്യാമ്പുകൾ വീണ്ടും സജീവമായി ഉണർന്ന് പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. ഫിറേക്ക് ബാർ Modi സർക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാന നഗരവികസന മന്ത്രിയായിട്ടുള്ള കൈലാഷ് വിജയ് വർഗിയയുടെ വീട്ടിൽ വെച്ചാണ് ഈ 7 നേതാക്കളും BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്, BJPയുടെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. റോഷ്നി സലാം, ലീന ടിർക്കാം, സന്തോഷി വടിവാർ, ദീപ മൗറ, ജഗദീഷ് ഗോദ്രെ, ചന്ദ്രഭാൻ താക്കറെ, കൂടാതെ ധൻരാജ് ഭവർക്കർ എന്നിവരാണിപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. BJPയിൽ Congress ഇൽ നിന്ന് വന്ന് BJPയിൽ ചേർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന വികസന പദ്ധതികളിൽ ആകൃഷ്ടരായാണ് തങ്ങൾ BJPയിൽ ചേരുന്നത് എന്ന് ഈ നേതാക്കളൊക്കെ വളരെ കൃത്യമായി വ്യക്തമാക്കുകയാണ്. ഈ കമൽനാഥും മകൻ നകുൽനാഥുമൊക്കെ BJPയിൽ ചേരുമെന്നുള്ള വാർത്തകൾ കുറച്ച് നാളുകളായി നേരത്തെ തന്നെ Congress ഇനുള്ളിൽ വലിയ ഒച്ചപ്പാടും കോളിളക്കമൊക്കെ സൃഷ്ടിച്ചിരുന്നു. അറിയാമല്ലോ, പല വാർത്തകളും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതിന് പിന്നാലെ മുതിർന്ന Congress നേതാക്കൾ ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇരുവരെയുമൊക്കെ അതിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. എന്നാൽ ചിന്ദ്വാര എന്ന് പറയപ്പെടുന്നത് BJPക്കൊപ്പം തന്നെ എന്ന പ്രഖ്യാപനമാണ് കമൽനാഥ് ക്യാമ്പിലെ ഈ 7 പേർ, 7 അംഗങ്ങൾ BJPയിലേക്ക് മാറിയതോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ സൂചനകൾ അതാണ് നൽകുന്നത്. മധ്യപ്രദേശിലെ ആകെയുള്ള 29 ലോക്സഭാ സീറ്റുകളിൽ ചിന്ദ്വാര എന്ന് പറയപ്പെടുന്നത്, ആ ചിന്ദ്വാര ഒഴിച്ച് മറ്റെല്ലാം കഴിഞ്ഞ തവണ BJPയാണ് ജയിച്ചിരുന്നത്. ഈ ചിന്ദ്വാര എന്ന് പറയപ്പെടുന്നത് കമൽനാഥിൻ്റെ മകനായിട്ടുള്ള നകുൽനാഥാണ് ചിന്ദ്വാരയിലെ MP എന്ന് പറയപ്പെടുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു Congress ഉകാരൻ. കമൽനാഥ് ഏകദേശം 9 തവണ പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ചിന്ദ്വാര എന്ന് പറയപ്പെടുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ ഒഡീഷയിൽ സംഭവിക്കുന്നത്, ഒഡീഷയിലെ ഭരണകക്ഷിയായിട്ടുള്ള BJD മാത്രമല്ല ആന്ധ്രയിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള TDP എന്നിവരൊക്കെ BJP പാളയത്തിലേക്ക് കുതിക്കുന്നു. ഇരു സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. ആ സാഹചര്യത്തിലാണ് ഒഡീഷയിലെ ഏകദേശം 15 വർഷത്തിന് ശേഷമാണ് BJPയും BJDയും തമ്മിലുള്ള ഒരു സഖ്യത്തിന് കളമൊരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് പാർട്ടികളും, ഇരു പാർട്ടികളും യോജിച്ച് മത്സരിച്ചാൽ ഏകദേശം 21 ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിക്കാമെന്നാണ് ഇപ്പോൾ BJPയുടെ കണക്കുകൂട്ടൽ എന്ന് പറയപ്പെടുന്നത്. ഒഡീഷയിൽ 147 നിയമസഭാ മണ്ഡലങ്ങളിൽ 130-ലേറെ സീറ്റുകളും ഇവരുടെ ഈ യോജിപ്പിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. 2000, 2004 തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPയെ ഒപ്പം കൂട്ടിയ BJD 2009-ലും 14-ലും 2019 തെരഞ്ഞെടുപ്പുകളിൽ തനിച്ചു മത്സരിച്ച് വലിയ വിജയം നേടിയവരാണ്. ഇത്തവണ BJDയിൽ നിന്ന് BJPയിലേക്കുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് വ്യാപകമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 24 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഭരണത്തിൽ നിന്ന് ജനങ്ങൾക്കുള്ള ഒരു അതൃപ്തി ഉണ്ടാകുന്നുണ്ട്. ആ അതൃപ്തി പ്രകടമായി കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സഖ്യത്തിന് വേണ്ടിയിട്ട് BJDയും BJPയും ഒന്നിക്കുന്നത് അല്ലെങ്കിൽ ഒരുങ്ങുന്നത് എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം ഒഡീഷയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഡീഷയുടെ മുഖ്യമന്ത്രിയായിട്ട് നവീൻ പട്നായിക്കിനെ കാണുകയും പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. ആന്ധ്രയിലെ TDPയും ജനസേന സഖ്യത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് BJP തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ഈ NDAയുടെ തന്നെ ഭാഗമായിരുന്നു ഈ TDP എന്ന് പറയപ്പെടുന്നത്. TDP കഴിഞ്ഞ ദിവസം TDP അധ്യക്ഷൻ N Chandrababu Naidu BJPയുടെ നേതാക്കളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ആ കൂടിക്കാഴ്ചയിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുമിച്ച് പോകാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഫെബ്രുവരിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah, BJPയുടെ അധ്യക്ഷനായിട്ടുള്ള JP Nadda എന്നിവരുമായിട്ടൊക്കെ ഈ നായിഡു വലിയ ചർച്ചകൾ നടത്തിയിരുന്നു, വലിയ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഏകദേശം 25 ലോക്സഭാ മണ്ഡലങ്ങളും 175 നിയമസഭാ മണ്ഡലങ്ങളുമാണ് ആന്ധ്രയിലുള്ളത്. അതിൽ 8 മുതൽ 10 വരെ സീറ്റ് ലോക്സഭാ സീറ്റുകളിലാണ് BJPയുടെ നോട്ടം. അതിൽ 5 സീറ്റെങ്കിലും അവർക്ക് നൽകിയേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയേക്കാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച കമൽനാഥിൻ്റെ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കമൽനാഥ് Congress വിട്ട് പോയിട്ടില്ല എന്നാണ് ഇതുവരെ പറയാൻ കഴിഞ്ഞത്. പക്ഷേ കമൽനാഥ് BJPയിലേക്ക് തന്നെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അതായത് കമൽനാഥ് നേരിട്ട് BJPയിലേക്ക് ചെല്ലുന്നില്ല. പകരം നരേന്ദ്രമോദിയുടെ തന്നെ ഉപദേശപ്രകാരം കമൽനാഥ് ഒരു പ്രാദേശിക പാർട്ടി മധ്യപ്രദേശിൽ ഉണ്ടാക്കാൻ പോകുന്നു. അങ്ങനെ ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി ഏകദേശം 30ഓ 40ഓ സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ശക്തി സംഭരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നേടിയെടുക്കുന്ന സീറ്റുകളും BJPയുടെ സീറ്റും ചേർത്തുകൊണ്ട് കമൽനാഥിന് മധ്യപ്രദേശിൽ ഒരു മന്ത്രിസഭ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കമൽനാഥ് BJPയുടെ ഭാഗമാകും, അല്ലെങ്കിൽ NDAയുടെ സഖ്യകക്ഷിയായി മാറുകയും ചെയ്യും. ആ തരത്തിലുള്ളൊരു സമീപനവും നീക്കവുമാണ് കമൽനാഥ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കമൽനാഥും കമൽനാഥിൻ്റെ മകൻ നകുൽനാഥും ചേർന്നുകൊണ്ട് BJPയുടെ ക്യാമ്പുകളിലും BJPയുടെ താവളങ്ങളിലും എത്തുന്നു. അവിടെ അവർ നടത്തുന്ന പ്രഖ്യാപനങ്ങൾ, പ്രകടനങ്ങളൊക്കെ Congress ഇനെ ഇനി ഒരിക്കലും, അല്ലെങ്കിൽ Congress ഇലേക്ക് ഇനി ഒരു മടക്കമില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ്. ഇതുവരെ Congress ഇൻ്റെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് കമൽനാഥിനെ ഈ രാജിവെക്കലിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ അല്ല. പകരം കമൽനാഥ് BJPയോടൊപ്പം പോവുക തന്നെ ചെയ്യും, NDAയുടെ ഭാഗമാവുക തന്നെ ചെയ്യും. കമൽനാഥ് ഒരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കുകയും ആ പ്രാദേശിക പാർട്ടി മധ്യപ്രദേശിൽ BJPയോടൊപ്പം ചേർന്ന് അവിടെ ഭരണം സ്ഥിരപ്പെടുത്തുകയും ചെയ്യും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് കമൽനാഥ് ഇന്നല്ലെങ്കിൽ നാളെ NDAയുടെ ഭാഗവും BJPയുടെ ഭാഗവുമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.